ഹലോ ഗൈസ്, പുതിയൊരു ഏവർക്കും സ്വാഗതം. ടിഷ്യൂ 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 എന്ന രീതിയിലാണ് ഇപ്പോൾ ഇംഗ്ലീഷ് വമ്പന്മാരായ ഗണ്ണേഴ്സിന്റെ പോക്ക്, അതെ, ആഴ്സണലിന്റെ പോക്ക്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും വിലയേറിയ അഭിപ്രായങ്ങൾ മസ്റ്റായി താഴെ കമന്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് തള്ളിത്തരാനും മറക്കല്ലേ ഗൈസ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയേക്കാം. സർവാധിപത്യത്തോടെ രാജ ഏർ യൂറോപ്പിന്റെ രാജവീഥികളിലൂടെയാണ് ഫുട്ബോൾ രാജാക്കന്മാരായി ഇപ്പോൾ ആഴ്സണലിന്റെ വിരാജ ഏർ എന്താ ആ, എന്താ പറയാ, തോൽവി അറിയാതെയുള്ള മുന്നേറ്റം. ഏഴ് യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ കളിച്ച ഏഴ് മത്സരങ്ങളിൽ ഇരുപത്തൊന്ന് പോയിന്റുമായി ഒരു കളി പോലും തോൽക്കാതെ മുന്നോട്ട്. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ തോൽവി ഏർ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ ഒന്നാമത്. ഇങ്ങനെ സർവാധിപത്യം തുടർന്ന് പോകുന്ന ആഴ്സണലിനെ പറ്റി ഇപ്പോൾ നമ്മൾ എന്ത് പറയും? ലോകത്തിലെ ബെസ്റ്റ് ടീമെന്നോ? ഞാൻ പറഞ്ഞല്ല ഇത്. ഇത് പറഞ്ഞത് സാക്ഷാൽ പെപ് ഗാർഡിയോള. ലോക ഫുട്ബോളിനെ നന്നായി അറിയുന്ന, ലോക ഫുട്ബോളിന്റെ ഓരോ സ്പന്ദനവും നന്നായി അറിയുന്ന സാക്ഷാൽ പെപ് ഗാർഡിയോള, മാഞ്ചസ്റ്റർ സിറ്റിയുടെ പരിശീലകൻ. അദ്ദേഹത്തോട് ചോദിക്കുകയാണ്, ആരാണ് ഏറ്റവും മികച്ച ടീം ലോകത്തെ? വോൾസിനെതിരെ നാളെ രാത്രി എട്ടരയ്ക്ക് മാഞ്ചസ്റ്റർ സിറ്റിക്ക് മത്സരമുണ്ട്. അപ്പോൾ അതിനു മുമ്പായി നടന്ന പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിലാണ് അദ്ദേഹത്തോട് ചോദ്യം. അദ്ദേഹത്തോട് ചോദ്യം അത് അദ്ദേഹം പറയുകയാണ്, ആഹ് ഞാൻ പറയും ആഴ്സണലാണ് ബെസ്റ്റ് ടീം, പക്ഷെ ഞങ്ങളെ അതൊരിക്കലും ബാധിക്കില്ല. ഞങ്ങളെ സംബന്ധിച്ചും ആഹ് മികച്ച രീതിയിൽ മുന്നോട്ട് പോവുക എന്നതാണ് ഞങ്ങളുടെ പരമപ്രധാനമായ ലക്ഷ്യം. വോൾസിനെതിരെയും ബുധനാഴ്ച നടക്കുന്ന യുവേഫ ചാമ്പ്യൻസ് ലീഗിലെ മത്സരത്തിലും ജയിക്കുക എന്നതാണ് ഞങ്ങളുടെ ലക്ഷ്യം എന്ന് അദ്ദേഹം പറയുമ്പോൾ, ആഹ് ആഴ്സണലാണ് ബെസ്റ്റ് ടീമെങ്കിലും അവരെ യാതൊരു തരത്തിലും ബാധിക്കില്ല എന്ന് അദ്ദേഹം പറയുമ്പോൾ, അദ്ദേഹത്തെ പോലൊരു പരിശീലകൻ ആഴ്സണലിനെ ഇത്രയും രീതിയിൽ സർട്ടിഫൈ ചെയ്യണമെങ്കിൽ, ആഴ്സണൽ ഇത്രയും രീതിയിൽ മുന്നോട്ട് പോകണമെങ്കിൽ അവരുടെ റേഞ്ച് എന്തെന്ന് മനസ്സിലാക്കാവുന്നതല്ലേ ഉള്ളൂ. അപ്പം നേരത്തെ പറഞ്ഞതെല്ലാം ചെയ്യാൻ മറക്കണ്ട. ഇതേപോലത്തെ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തള്ളിത്തരാൻ മറക്കല്ലേ. അപ്പോൾ thanks for watching. Bye.